ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ആത്മീയ നേതാവ്, ടിബറ്റൻ ബുദ്ധമതത്തിന്റെ അമരക്കാരൻ ദലൈലാമ, അദ്ദേഹത്തിന്റെ പിൻഗാമിയെ എങ്ങനെയായിരിക്കും തിരഞ്ഞെടുക്കുക? ആ തിരഞ്ഞെടുപ്പിൽ പുനർജന്മത്തിന് എന്ത് പങ്കാണുള്ളത്? പതിറ്റാണ്ടുകളായി തുടരുന്ന മതപരമായ ഈ ചടങ്ങിൽ ചൈന എന്ന രാഷ്ട്രീയ ശക്തി ഇടപെടാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? ലോകം ഉറ്റുനോക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് വിശദമായി അറിയാം. ടിബറ്റൻ ബുദ്ധമത വിശ്വാസമനുസരിച്ച് ദലൈലാമയുടെ ആത്മാവ് അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു പുതിയ കുട്ടിയിൽ പുനർജനിക്കുന്നു. ഈ കുട്ടിയെ കണ്ടെത്തുന്നത് വളരെ സവിശേഷമായ ഒരു പ്രക്രിയയിലൂടെയാണ്. ഇപ്പോഴത്തെ ദലൈലാമയെ കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് നോക്കാം. പതിമൂന്നാമത്തെ ദലൈലാമ മരിച്ചതിനു ശേഷം മുതിർന്ന സന്യാസിമാർക്ക് ചില ദർശനങ്ങളും സ്വപ്നങ്ങളും ലഭിച്ചു. ആ സൂചനകൾ പിന്തുടർന്ന് അവർ ഒരു കർഷക കുടുംബത്തിലെ ലാമോ ദോൺഡ്രൂപ്പ് എന്ന രണ്ടു വയസ്സുകാരനെ കണ്ടെത്തി. മുൻ ദലൈലാമയുടെ കളിപ്പാട്ടങ്ങളും മറ്റും സാധനങ്ങളും കാണിച്ചപ്പോൾ ആ കൊച്ചുകുട്ടി ഇതെന്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ അദ്ദേഹമാണ് അടുത്ത ദലൈലാമ എന്ന് അവർ ഉറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അദ്ദേഹത്തെ ഔദ്യോഗികമായി ടിബറ്റിന്റെ ആത്മീയ നേതാവായി പ്രഖ്യാപിച്ചു. എന്നാൽ ഈ ആത്മീയ കാര്യത്തിൽ രാഷ്ട്രീയം കലരുമ്പോഴാണ് കാര്യങ്ങൾ സങ്കീർണമാകുന്നത്. അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കാനും അംഗീകരിക്കാനും തങ്ങൾക്കാണ് അധികാരമെന്ന് ചൈന അവകാശപ്പെടുന്നു. ഇതിനായി ചൈനയുടെ നിയമങ്ങൾ പാലിക്കണമെന്നും പിൻഗാമി ചൈനയ്ക്കുള്ളിൽ ജനിച്ചയാളാകണമെന്നും അവർ ശഠിക്കുന്നു. മതവിശ്വാസമില്ലാത്ത ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ടിബറ്റൻ ജനതകളുടെ ഏറ്റവും വിശുദ്ധമായ തിരഞ്ഞെടുപ്പിൽ ഇടപെടുന്നത് തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനാണെന്ന് ടിബറ്റുകാർ ഭയപ്പെടുന്നു. ദലൈലാമയെ ഒരു വിഘടനവാദിയായാണ് ചൈന കാണുന്നത്. ചൈനയുടെ ഈ നീക്കത്തെ ദലൈലാമ എങ്ങനെയാണ് നേരിടുന്നത്? അദ്ദേഹം തന്റെ പുസ്തകത്തിലും പ്രസംഗത്തിലും വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തന്റെ പിൻഗാമി ജനിക്കുന്നത് ചൈനയ്ക്ക് പുറത്തുള്ള ഒരു സ്വതന്ത്ര രാജ്യത്തായിരിക്കും. അടുത്ത ദലൈലാമ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ മുതിർന്ന ഒരാളോ ആകാം. ടിബറ്റൻ ജനതയ്ക്ക് ഏറ്റവും പ്രയോജനകരമായ രൂപത്തിൽ പിൻഗാമി എത്തും. ഈ തിരഞ്ഞെടുപ്പ് സുഗമമാക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഗേഡൻ പ്രോഡാങ് ഫൗണ്ടേഷൻ എന്നൊരു സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇന്ത്യയുടെ പങ്ക് വളരെ നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ടിബറ്റിൽ നിന്ന് പലായനം ചെയ്ത ദലൈലാമയ്ക്ക് അഭയം നൽകിയത് ഇന്ത്യയാണ്. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല ആസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തിന്റെ പ്രവാസി സർക്കാർ പ്രവർത്തിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം ടിബറ്റൻ അഭയാർത്ഥികൾക്കും ഇന്ത്യ ഭവനമൊരുക്കുന്നു. അമേരിക്കയാകട്ടെ ടിബറ്റൻ ജനതയുടെ അവകാശങ്ങൾക്കായി ശക്തമായി നിലകൊള്ളുന്നു. ദലൈലാമയുടെ തിരഞ്ഞെടുപ്പിൽ ചൈന ഇടപെടരുതെന്ന് അവർ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ അടുത്ത ദലൈലാമയുടെ തിരഞ്ഞെടുപ്പ് വെറുമൊരു ആത്മീയ ചടങ്ങല്ല, അത് ടിബറ്റിന്റെ ഭാവിയും ഒരു ജനതയുടെ അതിജീവനവും ആഗോള രാഷ്ട്രീയത്തിലെ നിർണായകമായ ഒരു അധ്യായവുമാണ്. ഒരു ആത്മീയ പാരമ്പര്യവും ഒരു രാഷ്ട്രീയ ശക്തിയും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.